കുന്തിപ്പുഴ കുരുത്തിച്ചാലിൽ അകപ്പെട്ട് 4 ദിവസമായി കാണാതായ യുവാവിന്റെ മൃതദേഹം നാട്ടുകാരുടെ സഹായത്തോടുകൂടി ഫയർഫോഴ്സ് ടീം കണ്ടെത്തി. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സിവിൽ ഡിഫൻസ്, വിവിധ സംഘടനകളുടെ സന്നദ്ധ സേവന പ്രവർത്തകർ, ആംബുലൻസ് ജീവനക്കാർ, നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ 4 ദിവസമായി മഴയെയും അതിശക്തമായ കുത്തൊഴുക്കുള്ള പുഴയെയും വകവെക്കാതെയാണ് തിരച്ചിൽ നടത്തി വരുന്നത്. 4 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ഇന്നു രാവിലെ 8 മണിയോടുകൂടിയാണ് മൃതദേഹം കണ്ടെത്തിയത്. പോത്തോഴിക്കാവ് തടയണക്ക് താഴെ ചക്കരക്കുളമ്പിൽ ജോസ്കോ എസ്റ്റേറ്റിനു സമീപം ആറാട്ടുപാറ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ബോഡി കണ്ടെത്തിയത്. പുഴക്ക് സമീപം പുല്ലും കാടും നിറഞ്ഞ നേരിയ അടിയൊഴുക്കുള്ള സ്ഥലത്തായിരുന്നു ബോഡി തങ്ങി നിന്നിരുന്നത്. മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ സുൽഫീസ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer Vimalkumar, Fire and Rescue ഓഫീസേഴ്സായ V Suresh Kumar, Saju Balakrishnan, Ramakrishnan, Ranjith PR, Sarath, Ranjith, home guard Ansal Babu TK, Fire and Rescue Officer driver Vijith, Sharif എന്നിവരായിരുന്നു ബോഡി റിക്കവർ ചെയ്തത്. തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ആംബുലൻസ് പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു.